ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുസ്മരണ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ പരമമായ ബ്രഹ്മസാക്ഷാത്കാരം തന്നെയാണ് ഗുരുദേവൻ. അല്ലെങ്കിൽ ഈ ഒരു ജന്മം കൊണ്ട് തന്നെ അമാനുഷിക പ്രതിഭയായി അദ്വിതീയനായി ഇത്രയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനാകുമോ? മനുഷ്യ മനസ്സുകളിൽ അജ്ഞതയുടെ അന്ധകാരം കോരി നിറച്ച് അനാചാരങ്ങളും അടിമത്തവും അയിത്തവും അരുതായ്മകളും അടിച്ചേൽപ്പിച്ച് നൂറ്റാണ്ടുകളായി തരം താഴ്ത്തി ചവിട്ടി അരച്ച സവർണവർഗത്തിന് മുമ്പിൽ നാം അവർണർ എന്ന് സ്വയം പ്രഖ്യാപിത മിഥ്യാധാരണയിൽ ജീവിച്ചു വന്ന ജനതയെയാണ് ഗുരുദേവൻ തെറ്റുതിരുത്തി ശരിയായ മാനവികതയുടെ ധർമ്മ അധർമ്മങ്ങൾ കാട്ടിക്കൊടുത്തത്. അവർക്കാണ് സാമൂഹിക മാനസിക ആത്മധൈര്യം ആർജിച്ചു കൊടുത്തത്. ഏവരും മനുഷ്യരാണ്, മനുഷ്യരെല്ലാം ഒന്നുപോലെയാണ് എന്ന തത്വചിന്തയിലേക്ക് വഴിതെളിച്ചു കൊടുത്തത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുവിൻ എന്ന സന്ദേശത്തോടുകൂടി നാട് മുഴുവൻ വിദ്യാലയങ്ങൾ തീർത്തു കൊടുത്ത് സംഘടന കൊണ്ട് ശക്തരാവുവിൻ എന്ന സന്ദേശത്തോടുകൂടി സഹകരണ സംഘങ്ങൾ വഴി തൊഴിൽ മേഖലകളും തൊഴിൽ സാധ്യതകളും തീർത്തത്. വ്യവസായം, കൃഷി, കുടിൽ വ്യവസായം എന്നിവ പോഷിപ്പിക്കുവാൻ സംഘടിത ശക്തി സംഘടനകൾ തീർത്ത് മനുഷ്യർക്ക് മനോധൈര്യവും ആത്മവിശ്വാസവും നൽകി സ്വയം പ്രാപ്തരാകുവാൻ ആഹ്വാനം ചെയ്യുകയും പ്രാപ്തരാക്കുകയും ചെയ്തത്. മദ്യം വാങ്ങരുത്, വിൽക്കരുത്, കുടിക്കരുത്, മദ്യം ബുദ്ധിക്കും ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് ഉദ്ബോധനം ചെയ്തത്. അധർമ്മബോധം നിർമ്മാർജ്ജനം ചെയ്തും ഹീനദൈവങ്ങളെ അകറ്റി സദ്ദൈവങ്ങളെ പ്രതിഷ്ഠിച്ചു സന്മാർഗ ചിന്ത വരുത്തിയും ജാതിയെ നിർമ്മാർജ്ജനം ചെയ്തും മനുഷ്യ മനസ്സുകളിലെ ഭയവും ആശങ്കയും അകറ്റിയത്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും ആത്മശുദ്ധിയും വരുത്താൻ ആഹ്വാനം ചെയ്ത് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും പുനരാവിഷ്കരിക്കുകയായിരുന്നു ഗുരുദേവൻ. യോഗങ്ങളും ചർച്ചകളും ഉദ്ബോധനങ്ങളും കർമ്മപരിപാടികളും സംഘടിപ്പിച്ച് കേരള സമൂഹത്തെ ആകെ ഉദ്ബുദ്ധരും കർമ്മനിരതരും സുശക്തരുമാക്കി തീർത്ത് ആത്മവിശ്വാസം ഉറപ്പിക്കുകയായിരുന്നു ഗുരുദേവ പ്രവർത്തനങ്ങൾ.
1858 ഇന്ത്യയുടെ ഭരണാധികാരം ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏറ്റെടുത്ത് ക്രിസ്തീയ പൗരോഹിത്യം വഴി എല്ലാവർക്കും വിദ്യാഭ്യാസവും സ്വാതന്ത്ര്യവും പ്രഖ്യാപിച്ചെങ്കിലും തിരുവിതാംകൂർ സർക്കാരും ബ്രാഹ്മണ വ്യവസ്ഥിതിയും സവർണവർണവും അത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. ക്രിസ്ത്യൻ മിഷണറിമാർ ഒരു പ്രതികാരമെന്ന വണ്ണം ജനങ്ങളെ മതം മാറ്റി മതപരിവർത്തനത്തിലൂടെ വിദ്യാഭ്യാസവും സ്വാതന്ത്ര്യവും പരിഗണനയും കൊടുത്ത് മനുഷ്യനെ മനുഷ്യരാക്കി. എങ്കിലും മതം മാറാത്ത അവർണർക്ക് നേരിട്ട അവഹേളനങ്ങൾ സഹിക്കുന്നതിനപ്പുറമായിരുന്നു. മതസൗഹാർദ്ദത്തിന് ഊന്നൽ കൊടുത്ത ഗുരുദേവൻ അരുവിപ്പുറം പ്രതിഷ്ഠ കഴിഞ്ഞ് അവിടെ എഴുതി വച്ചത്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത് എന്നാണ്. നമ്മുടെ ജാതി മനുഷ്യജാതിയും നമ്മുടെ മതം മനുഷ്യത്വവുമാണ്. SNDP യോഗം അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തെ പരിപാലിപ്പിക്കുവാൻ നടപ്പിലാക്കിയ സർവലൗകിക സർവസാമുദായിക സംഘടനയാണ്. അത് ഈഴവ പുരോഗതി ലക്ഷ്യമാക്കി പിന്നീട് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഗുരുദേവന് മനക്ലേശമുണ്ടായത്. ഈഴവ സമുദായത്തിൻ്റെ അധംപതനവും അന്തചിത്രങ്ങളും അതിൻ്റെ പാരമ്യതയിൽ എത്തി നിന്നതുകൊണ്ടും ഗുരു ഒരു ഈഴവ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടുമായിരിക്കണം SNDP യോഗം അതിൻ്റെ ഗതി മാറിയൊഴുക്കിയത്. നാം ഒരു മതത്തിലും പെട്ടതല്ല. നമ്മുടെ മതം മനുഷ്യമതമാണ്, മാനവികതയാണ് നമ്മുടെ ധർമ്മം എന്നും ഗുരു ആവർത്തിക്കുന്നുണ്ടെങ്കിലും മാനവ ചരിത്രത്തിൽ ഈഴവ ഉന്നമനം കേരള സീമകളും കടന്ന് അന്താരാഷ്ട്ര തലം വരെ എത്തി. എവിടെ ഈഴവനുണ്ടോ അവിടെ SNDPയും ഉണ്ട് എന്ന ഘട്ടത്തിൽ ലക്ഷോപലക്ഷം ശാഖകളും ഉപശാഖകളുമായി വളർന്നു കഴിഞ്ഞു. ശക്തമായ ഉദ്ബുദ്ധരായ പുരോഗമനവാദികളായ സംസ്കാര സമ്പന്നരായ ഒരു ഈഴവ സമൂഹമാണ് ഇതുകൊണ്ട് രൂപീകൃതമായത്. ആർക്കും നിഷേധിക്കാനാവാത്ത ഒരു വ്യവസ്ഥിതിയുടെ കുടക്കീഴിൽ പ്രചോദനാത്മകമായ ആർജവം ഉൾക്കൊണ്ട് ഗുരുദേവൻ എന്ന ആധ്യാത്മിക ഗുരുവിൻ്റെ കാർമ്മികത്വത്തിൽ ആത്മവിശ്വാസവും ആത്മധൈര്യവും വീണ്ടെടുത്ത് ലോകത്തിൻ്റെ കൺമുൻപിൽ സമുന്നതരായി സ്വസ്ഥമായി വാഴാൻ കഴിയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ് നിലവിൽ വന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.